Fatty liver അസുഖം പിടിപെട്ടാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പൊതുവേ നമ്മൾ പലരും വേറെ എന്തെങ്കിലും അസുഖത്തിന് വേണ്ടി വയർ സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും fatty liver grade one അല്ലെങ്കിൽ ഗ്രേഡ് ടു എന്നിങ്ങനെ ഉണ്ടെന്ന് തിരിച്ചറിയുക. പക്ഷേ അതിന് നമ്മൾ അത് അത്ര കാര്യമാക്കുന്നില്ല. ഇവിടെ ഈ ഫാറ്റി ലിവർ എന്ന അസുഖത്തെ മരുന്നില്ലാതെ തന്നെ എങ്ങനെ ചികിത്സിച്ച് മാറ്റാം എന്നതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോ. നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക, എല്ലാവർക്കും ഇത് ഉപകരിക്കട്ടെ. Hi guys, this is Hashim Telangana Muhammad and you are watching my YouTube channel Best Tips by Hashim. നമ്മുടെ ശരീരത്തിൽ ഫാറ്റി ലിവർ കണ്ടാൽ നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടർ ഭക്ഷണം കൺട്രോൾ ചെയ്താൽ മതി, ഫാറ്റി ലിവർ പോയി കിട്ടും, അല്ലെങ്കിൽ ചില മരുന്നുകൾ കുറിച്ച് തരികയും നമ്മൾ അതിനെ അത്ര ഗൗനിക്കാതിരിക്കുകയും ശേഷം ക്രമേണ കാലങ്ങൾ കഴിഞ്ഞതിനു ശേഷം ഇതേ ഫാറ്റി ലിവർ അധികരിക്കുകയും നമ്മുടെ ലിവറിന് കേടുപാട് പറ്റുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് മിക്കവാറും എത്തിപ്പെടുകയും ചെയ്യുന്നത്. ശരിക്കും ഈ ഫാറ്റി ലിവർ പേടിക്കേണ്ട ഒരു അസുഖമാണോ? ഒരു പരിധി പ്രശ്നമില്ലെങ്കിലും പരിധി വിട്ടാൽ ഇത് തീർച്ചയായിട്ടും വളരെ പേടിക്കേണ്ട ഒരു അസുഖമാണ്. നമ്മുടെ ഫാറ്റി ലിവറിനെ എങ്ങനെ കുറക്കാൻ പറ്റും? എന്താണ് ഇതിനുള്ള മരുന്ന്? ഇതിന് പ്രത്യേകമായി പ്രത്യേകമായി മരുന്ന് എടുക്കാതെ തന്നെ നമുക്ക് മാറ്റുവാൻ പറ്റുന്നതാണ് എന്നതാണ് വസ്തുത. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത്? അത് വേറൊന്നുമല്ല, നമ്മൾ നമ്മൾ നല്ല ആരോഗ്യകരമായ ഒരു ഭക്ഷണ രീതി ശീലിക്കുക എന്നുള്ളതാണ്. നമ്മൾ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൽ ചെറിയ ഒരു നിയന്ത്രണം ഉണ്ടാകുക എന്നുള്ളതാണ്. ഇനി ഫാറ്റി ലിവർ കുറക്കാൻ L C H F diet ചെയ്താൽ മതിയാകില്ലേ എന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. ശരിയാണ്, എൽ സി എച്ച് എഫ് കൊണ്ട് ഫാറ്റി ലിവർ കുറക്കാൻ പറ്റും. പക്ഷേ L C H F diet വളരെയധികം തീവ്രത ഏറിയ ഒരു ഡയറ്റാണ്. അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ ഞാൻ ഇവിടെ പറയുന്ന ഭക്ഷണക്രമം വളരെ എളുപ്പമാണ്, എല്ലാവർക്കും എടുക്കാൻ പറ്റുന്നതുമാണ്. ഈ ഭക്ഷണക്രമം വളരെ ലളിതമാണ്, ഏത് പ്രായക്കാർക്കും എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ എടുക്കാവുന്നതാണ്. ഇത് വളരെ സിമ്പിളാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക എന്ന് മാത്രമാണ് ഇവിടെ ചെയ്യുന്നുള്ളത്. ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കിയും ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന്റെ അളവ് കുറക്കുന്നതുമാണ് ഈ ഭക്ഷണക്രമം. ഒന്നോർക്കുക, ഇവിടെ പറയാൻ പോകുന്ന ഭക്ഷണക്രമം കൊണ്ട് നമ്മുടെ ഫാറ്റ് ലിവർ ക്രമേണ ക്രമേണയാണ് കുറക്കാൻ പറ്റുന്നുള്ളത്. ഈ ഡയറ്റ് എടുത്താൽ പിറ്റേ ദിവസം തന്നെ ഫാറ്റ് ലിവർ കുറയില്ല എന്നതാണ് വസ്തുത. അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിൽ മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ഫാറ്റ് ലിവറിനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് വളരെയധികം കമന്റ്സും കിട്ടിയിരുന്നു. ഞാൻ പറഞ്ഞ ഭക്ഷണക്രമം എടുത്തവർക്ക് ഫാറ്റ് ലിവർ വളരെയധികം കുറയുകയും പല ആളുകൾ ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയണമെന്ന് ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഞാൻ ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് എന്തെല്ലാം ഭക്ഷണമാണ് ഒഴിവാക്കേണ്ടത്, അതുപോലെ നിയന്ത്രിക്കേണ്ടത് എന്ന് ആദ്യം തന്നെ നോക്കാം. ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ: ഒന്ന്, പഞ്ചസാര, പഞ്ചസാര അടങ്ങിയ എല്ലാതരം ഭക്ഷണങ്ങൾ. രണ്ട്, ബേക്കറി സാധനങ്ങൾ, ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന ഭക്ഷണം, packed food, cool drinks, flavoured drinks, cola, soda, Lay's പോലെയുള്ള ഭക്ഷണങ്ങൾ, പ്രോസസ്ഡ് ഫുഡ്, ചോക്ലേറ്റ്, മിഠായി, cake, ice cream, biscuit, rusk, mixture എന്നിങ്ങനെ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന എല്ലാതരം പലഹാരങ്ങളും ഒഴിവാക്കേണ്ടതാണ്. ഓർക്കുക, പഞ്ചസാര അടങ്ങിയ ഒന്നും കഴിക്കരുത്. മൂന്നാമതായി പറയുകയാണെങ്കിൽ ഫ്രൂട്ട്സുകൾ കഴിക്കരുത്, ഫ്രൂട്ട്സ് ജ്യൂസും കഴിക്കരുത്. നാലാമതായി പറയുകയാണെങ്കിൽ ഡീപ് ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങൾ കഴിക്കരുത്. ഇനി അഞ്ചാമത് പറയുകയാണെങ്കിൽ ജങ്ക് ഫുഡ്, അതായത് biryani, shawarma, pizza, sandwich, burger, ghee rice, മന്തി എന്നിങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്. ആറാമതായി പറയുകയാണെങ്കിൽ പുകയില. പുകയില എന്ന് പറയുമ്പോൾ പുകവലി, അതുപോലെ പുകയില ചവക്കൽ എന്നിങ്ങനെ ചെയ്യരുത്. ഏഴാമത് പറയുകയാണെങ്കിൽ മദ്യം കഴിക്കരുത്.
ഇനി കഴിക്കാവുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. കഴിക്കാവുന്ന ഭക്ഷണങ്ങൾ ഈ പറയുന്നവയാണ്. ഒന്ന്, എല്ലാ ധാന്യങ്ങളിലും ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ. ഓർക്കുക, ധാന്യങ്ങൾ കാർബോഹൈഡ്രേറ്റ് ധാരാളം ഉണ്ട്. ഇത് ഫാറ്റി ലിവർ ഉണ്ടാക്കുവാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ്. അതുകൊണ്ട് ധാന്യങ്ങൾ, അതായത് അരി, ഗോതമ്പ്, മൈദ, റവ, ചോളം, ബാർലി എന്നിങ്ങനെ എല്ലാ ധാന്യങ്ങളും ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നിർബന്ധമായും അത് നേരെ പകുതിയാക്കി കഴിക്കേണ്ടതാണ്. ഉദാഹരണത്തിന് നമ്മൾ രാവിലെ നാല് ദോശ തിന്നുകയാണെങ്കിൽ അത് നേരെ പകുതിയാക്കി രണ്ടാക്കി കഴിക്കുക. ഉച്ചക്ക് ചോറ് കഴിക്കുകയാണെങ്കിൽ രണ്ട് പ്ലേറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു പ്ലേറ്റ് ആക്കുക. അതുപോലെ ഒരു പ്ലേറ്റ് കഴിക്കുന്നവർ നേരെ പകുതിയാക്കി കഴിക്കുക. ഇങ്ങനെ ക്രമേണ നാം കഴിക്കുന്ന ഭക്ഷണം നേരെ പകുതിയാക്കിയാൽ മതി. ഭക്ഷണത്തിന് ഒപ്പം കഴിക്കുന്ന കറിയും നേരെ പകുതിയാക്കിയാണ് കഴിക്കാവുന്നതാണ്. ഇനി രണ്ടാമത് പറയുകയാണെങ്കിൽ നന്നായി പച്ചക്കറികൾ കഴിക്കുക. എത്ര കഴിച്ചാലും തടി വെക്കാത്ത പച്ചക്കറികളെ കുറിച്ച് ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ കുക്കുംബർ നന്നായി കഴിച്ചാൽ തടിയിലെ വെള്ളം നിലനിർത്തുവാൻ പറ്റുന്നതാണ്. ഇനി മൂന്നാമതായി പറയുകയാണെങ്കിൽ മീൻ, അതുപോലെ ഇറച്ചി കഴിക്കാം, മീൻ പൊരിച്ച് കഴിക്കാം. പക്ഷേ എല്ലാത്തിനും കഴിക്കുന്ന അളവിൽ നിയന്ത്രണം ഉണ്ടാവേണ്ടതാണ്. നാലാമതായി പറയുകയാണെങ്കിൽ നന്നായി വെള്ളം കുടിക്കുക. ദിവസം ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കേണ്ടതാണ്. അഞ്ചാമതായി പറയുകയാണെങ്കിൽ അമിതമായുള്ള ഭക്ഷണം ഒറ്റയടിക്ക് കഴിക്കുന്നതിന് പകരം ഒരു മൂന്ന് മണിക്കൂർ ഇടവിട്ട് കഴിക്കാവുന്നതാണ്. ആറാമതായി പറയുകയാണെങ്കിൽ ശരീരത്തിന്റെ കഴിവ് അനുസരിച്ച് വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. ഇനി കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇത്രയും മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് ഫാറ്റി ലിവർ ക്രമേണ തീർച്ചയായും കുറക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ പറയുന്നത് എൻ്റെ സ്വന്തം അനുഭവമാണ്. ഞാൻ അത് ഇതുപോലെ ശീലിച്ചത് കൊണ്ട് മാത്രമാണ് എൻ്റെ ഫാറ്റി ലിവർ എനിക്ക് കുറക്കാൻ പറ്റിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ തുടർന്നും കാണണമെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ശേഷം ഈ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ എൻ്റെ പുതിയ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ നിങ്ങൾക്ക് ഉടനടി യൂട്യൂബ് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. പൊതുജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഈ വിവരണം എല്ലാവരിലും എത്തിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഥവാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമന്റിൽ വരാവുന്നതാണ്. Thanks for watching. Until I come with new video, this Hashim Telegram Muhammad signing off.
You and me, hanging from the willow tree, quiet.